തൊഴിൽത്തേടി മലയാളികൾ അടക്കം ആയിരക്കണക്കിന് വിദേശികളാണ് ദിവസേന യു എ ഇയിലെത്തുന്നത്. തങ്ങളുടെ നാട്ടിലെ സ്റ്റുഡന്റ് ലോണുകൾ അടച്ചു തീർക്കാൻ യു എ ഇയിലേക്ക് എത്തിയവരും അനേകമാണ്. ഇതിന്റെ കാരണങ്ങൾ വെളിപ്പെടുത്തുകയാണ് ചില പ്രവാസികൾ. യു എ ഇയിൽ ശ്രദ്ധയോടെ പണം ചെലവാക്കുന്നത് മിച്ചം പിടിക്കാൻ സഹായിക്കുമെന്നും ഇത് ലോണുകൾ അടച്ചു തീർക്കാൻ സഹായിച്ചുവെന്നും ചിലർ ചൂണ്ടിക്കാട്ടിയപ്പോൾ മറ്റു പലരും പറഞ്ഞത് ലോണുകൾ അടച്ചു തീർക്കാൻ തങ്ങളെ സഹായിച്ചത് യു എ ഇയിലെ ഉയർന്ന വേതനമാണ് എന്നാണ്. യു എ ഇയിലെത്തുന്ന മിക്കവാറും പ്രവാസികൾക്കും നാട്ടിലെ വിദ്യാഭ്യാസ ലോൺ അധിക തലവേദനയാണ്. നാട്ടിൽ നിന്നാൽ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളമെല്ലാം ലോണുകൾ അടച്ചു തീർക്കാൻ മാത്രമേ കാണുകയുള്ളൂ. സമ്പാദ്യമൊന്നും ഉണ്ടാവുകയില്ലെന്നും പല പ്രവാസികളും അഭിപ്രായപ്പെട്ടു. യു എ ഇയിലെ കുറഞ്ഞ ജീവിത ചെലവുകളും ഉയർന്ന വേതനവും ലോണുകൾ അടച്ചു തീർക്കാൻ സഹായിക്കുന്നതിനൊപ്പം പണം സമ്പാദിക്കാനും സഹായിക്കുന്നുവെന്ന് ചെറുപ്പക്കാരായ പ്രവാസികൾ പറയുന്നു. ലോൺ തിരിച്ചടവുകൾക്കൊപ്പം സമ്പാദ്യത്തിനും ജീവിതശൈലി മെച്ചപ്പെടുത്തുന്നതിനും പ്രാധാന്യം നൽകുന്ന ബജറ്റ് സൃഷ്ടിക്കേണ്ടത് നിർണായകമാണെന്ന് സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ അന്യ പട്ടേൽ അഭിപ്രായപ്പെട്ടു. സാമ്പത്തിക ഉപദേശം തേടേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും ഡോക്ടർ പട്ടേൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വായ്പകളുടെ നിബന്ധനകൾ മനസ്സിലാക്കുന്നതും റീഫിനാൻസിംഗ് പോലുള്ള ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുന്നതിനും ഇത് സഹായിക്കും. കടം അമിതമാകുന്നതുവരെ കാത്തിരിക്കുന്നതിന് പകരം മുൻകരുതൽ നടപടികൾ സ്വീകരിക്കേണ്ടത് പ്രധാനമാണെന്നും ഡോക്ടർ അന്യ പട്ടേൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം യു എ ഇയിലേക്ക് വരുമ്പോൾ പാസ്പോർട്ട് അപേക്ഷയുമായി ബന്ധപ്പെട്ട അടുത്തിടെ ഒരു നിർണായക മാറ്റം ഇന്ത്യൻ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒന്നിനോ അതിനുശേഷമോ ജനിച്ച വ്യക്തികൾക്ക് പാസ്പോർട്ടിനായി അപേക്ഷിക്കാൻ ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുകയാണ് ഇന്ത്യ ചെയ്തത്. വ്യക്തികളുടെ വയസ്സ് സ്ഥിരീകരിക്കുന്നതിൽ ഏകീകൃത സ്വഭാവം കൊണ്ടുവരാനും പാസ്പോർട്ട് നടപടിക്രമങ്ങൾ സ്റ്റാൻഡേർഡൈസ് ചെയ്യുന്നതിനും വേണ്ടിയുള്ളതാണ് ഈ നീക്കം. ഇതോടെ പുതിയ നിയമം യു എ ഇയിലുള്ള ഇന്ത്യൻ പാസ്പോർട്ട് അപേക്ഷകരെ എങ്ങനെയാണ് ബാധിക്കുക എന്ന ചോദ്യം ഉയർന്നുവന്നു. ഇക്കാര്യത്തിൽ അബുദാബിയിലെ ഇന്ത്യൻ എംബസിയും ദുബായിലെ കോൺസുലേറ്റും വ്യക്തമാക്കിയ വിവരങ്ങൾ റിപ്പോർട്ടുകളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പാസ്പോർട്ടിനുള്ള അപേക്ഷ യു എ ഇയിൽ ജനിച്ച ഇന്ത്യൻ കുട്ടികളിൽ നിന്ന് മാത്രമാണ് എംബസി സ്വീകരിക്കുന്നത് എന്ന് അധികൃതർ വ്യക്തമാക്കി. അതോടൊപ്പം പാസ്പോർട്ട് പുതുക്കുന്നതിനുള്ള അപേക്ഷ യു എ ഇ റെസിഡൻസിയുള്ള ഇന്ത്യൻ പ്രവാസികളിൽ നിന്ന് മാത്രമാണ് സ്വീകരിക്കുക. സന്ദർശക വിസയിൽ രാജ്യത്തെത്തിയവരിൽ നിന്ന് പാസ്പോർട്ട് പുതുക്കുന്നതിനുള്ള അപേക്ഷ സ്വീകരിക്കില്ലെന്നർത്ഥം. റെസിഡൻസി ഉള്ളവരാണെങ്കിലും സന്ദർശകരാണെങ്കിലും സാധുതയുള്ള പാസ്പോർട്ട് കൈവശമില്ലെങ്കിൽ അവർക്ക് താൽക്കാലിക യാത്രാ രേഖയാണ് എംബസി അനുവദിച്ചു നൽകുന്നത്. എമർജൻസി സർട്ടിഫിക്കറ്റ് എന്ന ഈ രേഖ സാധാരണയായി ഔട്ട് പാസ് എന്നും അറിയപ്പെടുന്നുണ്ട്. നാട്ടിലേക്ക് ഒരു തവണ പോകുന്നതിനുള്ള വാലിഡിറ്റി മാത്രമാണ് ഈ രേഖയ്ക്കുള്ളത്. പാസ്പോർട്ട് നിയമത്തിലുണ്ടായ പുതിയ മാറ്റം യു എ ഇയിലെ മുഴുവൻ പ്രവാസികളെയും ബാധിക്കുന്നതല്ല. യു എ ഇയിൽ ജനിച്ച കുട്ടികൾക്കായി പുതിയ പാസ്പോർട്ടിനുള്ള അപേക്ഷ സമർപ്പിക്കുമ്പോഴാണ് ഇക്കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇവരാണ് പാസ്പോർട്ടിന് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ജനന സർട്ടിഫിക്കറ്റും നൽകേണ്ടതായി വരുന്നത്. കഴിഞ്ഞ വർഷം യു എ ഇയിൽ പത്തൊൻപതിനായിരത്തി മുന്നൂറ് ഇന്ത്യൻ കുട്ടികൾ ജനിച്ചതായി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.